ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനം ഒന്നാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം: ദുഷ്ടന്മാരുടെ ഉപദേശപ്രകാരം നടക്കുകയോ പാപികളുടെ വഴിയിൽ നിൽക്കുകയോ പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കുകയോ ചെയ്യാത്ത മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് N I B V Bible എഴുതുമ്പോൾ സത്യവേദ പുസ്തകം എഴുതിയേക്കുന്നു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ എന്നെഴുതിയേക്കുന്നത്. ഈ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് എഴുതിയെങ്കിലും ഏത് രീതിയിലാണ് ഭാഗ്യം എന്നുള്ളത് നമ്മുടെ മലയാളം ബൈബിളിലൊന്നും ഒരിടത്തും കിടക്കുന്നില്ല, ഒരിടത്തും അതില്ല താനും. അതുകൊണ്ട് ഈ ഭാഗ്യവാനെ എങ്ങനെ നമ്മളൊന്ന് ഒന്ന് വാച്ച് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാനുള്ള ഒരു വഴിയില്ല. എന്നാൽ ആംപ്ലിഫൈഡിൽ ആ ബ്ലസ്ഡ് എന്ന് എഴുതി തുടങ്ങിയതിൻ്റെ ബ്രാക്കറ്റിൽ നാല് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒന്ന് ഹാപ്പി, രണ്ട് ഫോർച്ചുനേറ്റ്, മൂന്ന് പ്രോസ്പെരിയസ് ആൻഡ് എൻവിയബിൾ. ഇതിൻ്റെ അർത്ഥമെടുത്ത് നോക്കിയാൽ നമുക്ക് വളരെ വിശാലമായ ഒരു കാര്യം മനസ്സിലാക്കും. അപ്പോൾ ഞാൻ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരിൽ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ അത്യാവശ്യം അറിയാവുന്നവർക്ക്, ഡിക്ഷണറി നോക്കിയൊക്കെ നോക്കിയ കാര്യങ്ങൾ മനസ്സിലാകുന്നവർ ഒരു ആംപ്ലിഫൈഡ് വേർഷൻ ബൈബിള് വാങ്ങിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ സൊണ്ടാർബ് പബ്ലിക്കേഷൻ എന്ന് പറയുന്നൊരു പബ്ലിക്കേഷൻ ഇറക്കിയതാണ്. അവരുടെ പുസ്തകത്തിനകത്ത് ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. എന്നാൽ ഈ ഭാഗ്യവാൻ എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചാൽ ഭാഗ്യവാൻ്റെ നാല് കാര്യങ്ങൾ പറയുന്നത്, ഹാപ്പി എന്ന് പറഞ്ഞാൽ സന്തുഷ്ടമായ, ഫോർച്ചുനേറ്റ് എന്ന് പറഞ്ഞാൽ ഭാഗ്യവാനായ, പ്രോസ്പെരിയസ് എന്ന് പറഞ്ഞാൽ സമ്പന്നനായ പ്രോസ്പെറസ്, എൻവിയബിൾ എന്ന് പറഞ്ഞാൽ അസൂയപ്പെടത്തക്ക. ഈ നാല് കാര്യങ്ങളൂടെ ചേർന്ന് വരുന്ന ഒരവസ്ഥയാണ് ഭാഗ്യകരമായ അവസ്ഥ എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാൽ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ പതിനേഴാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: ആ കാലത്ത് ഇസ്രയേലിൽ രാജാവില്ലായിരുന്നു, ഓരോരുത്തരും തനിക്ക് യുക്തമെന്ന് തോന്നുന്നത് പോലെ പ്രവർത്തിച്ചു. ന്യായാധിപന്മാരുടെ കാലത്തെക്കുറിച്ച്, ബൈബിളിലെ ന്യായാധിപന്മാരുടെ കാലത്തെക്കുറിച്ച് പറയുന്നത് രാജാവില്ലാഞ്ഞതുകൊണ്ട് ഓരോരുത്തരും തനിക്ക് യുക്തമെന്ന് തോന്നിയതുപോലെ, മലയാളത്തിൽ പറഞ്ഞാൽ തൻ്റെ ഇഷ്ടം പോലെ നടന്നു. ഇസ്രയേലിൻ്റെ യഥാർത്ഥ രാജാവ് എല്ലാ കാലത്തും ദൈവമാണ്. അങ്ങനെയാണെങ്കിലും ഭൗതികമായിട്ട് ഇസ്രയേലിൽ രാജാവില്ലായിരുന്നു. അതുകൊണ്ട് തനിക്ക് യുക്തമെന്ന് തോന്നിയതുപോലെ ആളുകൾ പ്രവർത്തിച്ചു. ആംപ്ലിഫൈഡിൽ ഇത് എഴുതി വച്ചിരിക്കുന്നത്, ദൈവവും ദൈവിക നിയമങ്ങളും ഉള്ളപ്പോൾ അതൊന്നും വകവയ്ക്കാതെ ഇഷ്ടമനുസരിച്ചു നടന്നു എന്നെഴുതിയേക്കുന്നത്. അല്ലെങ്കിൽ ദൈവവും ദൈവിക നിയമങ്ങളും ഉള്ളപ്പോൾ ആ ദൈവവും ദൈവത്തിൻ്റെ നിയമങ്ങളും ഒന്നും അനുസരിക്കാതെ സ്വന്തം ഇഷ്ടമനുസരിച്ച് നടക്കുന്ന കൂട്ടരുടെ ഉപദേശത്തിലും ഉദ്ദേശത്തിലും ആസൂത്രണത്തിലും ആശയത്തിലും നടക്കുന്നവർ എന്നാണ്. അപ്പോൾ ഈ ബ്ലസ്ഡ് എന്ന് നമ്മൾ ഇതിനകത്ത് എഴുതിയപ്പോൾ മലയാളത്തിലുള്ള അതിൻ്റെ അർത്ഥത്തിൻ്റെ ആംപ്ലിഫൈഡ് വേർഷൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ദൈവവും ദൈവിക നിയമങ്ങളും ഉള്ളപ്പോൾ അതൊന്നും വകവയ്ക്കാതെ സ്വന്തം ഇഷ്ടമനുസരിച്ച് നടക്കുന്ന കൂട്ടരുടെ ഉപദേശത്തിലും അല്ലെങ്കിൽ നടക്കുന്ന കൂട്ടരുടെ ഉപദേശത്തിലും അവരുടെ കൂട്ടത്തിലും ഉദ്ദേശത്തിലും ആസൂത്രണത്തിലും ആശ്രയത്തിലും ആശയത്തിലും നടക്കാതിരിക്കുകയും ചെയ്യുന്നവനെ ഭാഗ്യവാൻ എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടെ പറഞ്ഞാൽ, ദൈവവും ദൈവിക നിയമങ്ങളും ഉള്ളപ്പോൾ അതൊന്നും വകവയ്ക്കാതെ സ്വന്തം ഇഷ്ടമനുസരിച്ച് നടക്കുന്ന ആളുകൾ, അവരെയാണ് ഈ സങ്കീർത്തനത്തിൽ നമ്മൾ വിളിക്കുന്നത് ദുഷ്ടന്മാരുടെ ഉപദേശപ്രകാരം നടക്കുകയോ പാപികളുടെ വഴിയിൽ നിൽക്കുകയോ പരിവാസികളുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്ത മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ ആംപ്ലിഫൈഡ് വേർഷൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അതാണ്. മലയാളവും ആംപ്ലിഫൈഡും തമ്മിലുള്ള വ്യത്യാസങ്ങളിൽ ആഴം എന്ന് പറയുന്നത്. ദൈവവും ദൈവത്തിൻ്റെ നിയമങ്ങളും എല്ലാ കാലത്തും ഉണ്ട്. അതുള്ളപ്പോൾ അതൊന്നും വകവയ്ക്കാതെ സ്വന്തം ഇഷ്ടത്തിന് നടക്കുന്ന ആളുകളിൽ ഒരു വിഭാഗത്തിനെ ദൈവം വിളിക്കുന്ന, വചനം വിളിക്കുന്നതാണ് ദുഷ്ടൻ. വേറൊരു വഴിയാണ് പാപി, മൂന്നാണ് പരിഹാസി. ഇങ്ങനെയുള്ളവരുടെ കൂട്ടത്തിലും ഉപദേശത്തിലും ഉദ്ദേശത്തിലും ആസൂത്രണത്തിലും ആശയത്തിലും നടക്കാതിരിക്കുകയും അങ്ങനെയുള്ള ആളുകളുടെ ആജ്ഞാനുസരണികളായി അലസമായ ജീവിതം നയിക്കാതിരിക്കുകയും അവരുടെ ഉപദേശം അനുസരിച്ച് അലസമായ ജീവിതം നയിക്കാതിരിക്കുകയും ദൈവവ്യവസ്ഥയോട് എതിരിടുന്നവരുടെ വഴിയിൽ നടക്കാതിരിക്കുകയും നിന്ദാപൂർവം സംസാരിക്കുന്നവരുടെ കൂട്ടത്തിൽ പോയി വിശ്രമിക്കാതിരിക്കുകയും ആ കൂട്ടുകെട്ട് അവിടെ പോയിരുന്ന് ശാന്തതയായി കാണാതിരിക്കുകയും ആ കൂടെ ചേരുന്നതിൽ സന്തോഷം കണ്ടെത്താതിരിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ എന്ന ബൈബിൾ പറയുന്നു. എന്തുമാത്രം കാര്യങ്ങൾ ചേർത്താ എഴുതിയേക്കുന്നത്. ഒരിക്കൽ കൂടി അതിച്ചിരി ആഴമായ വിഷയമായതുകൊണ്ട് പറയാം. ദൈവവും ദൈവിക നിയമങ്ങളും ഉള്ളപ്പോൾ അതൊന്നും വകവയ്ക്കാതെ സ്വന്തം ഇഷ്ടമനുസരിച്ച് നടക്കുന്ന കൂട്ടരുടെ ഉപദേശത്തിലും ഉദ്ദേശത്തിലും ആസൂത്രണത്തിലും ആശ്രയത്തിലും നടക്കാതിരിക്കുകയും, ഒന്നാമത്തെ കാര്യം അത്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അങ്ങനെയുള്ള ആളുകളുടെ ആജ്ഞ അനുസരിക്കുന്നവരായി അലസമായ ജീവിതം നയിക്കാതിരിക്കുകയും. മൂന്നാമത്തെ കാര്യം, ദൈവവ്യവസ്ഥയോട് അല്ലെങ്കിൽ ദൈവിക വ്യവസ്ഥയോട് എതിരിടുന്നവരുടെ വഴിയിൽ നടക്കാതിരിക്കുകയും. നാല്, നിന്ദാപൂർവം സംസാരിക്കുന്നവരുടെ കൂട്ടത്തിൽ പോയി വിശ്രമിക്കാതിരിക്കുകയും. അഞ്ച്, ആ കൂട്ടുകെട്ട് അവിടെ പോയിരിക്കുന്നത് ശാന്തമായി അല്ലെങ്കിൽ ഒരു ശാന്തതയായി കാണാതിരിക്കുകയും ആ കൂടെ ചേരുന്നതിൽ സന്തോഷം കണ്ടെത്താതിരിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളവന് സന്തുഷ്ടമായ, ഭാഗ്യമായ, സമ്പന്നമായ, അസൂയ പെടത്തക്ക വണ്ണമുള്ള ജീവിത സാഹചര്യം ഉണ്ടാകുമെന്നും അവനെ ഭാഗ്യവാൻ എന്ന് വിളിക്കും എന്നുമാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വൻകിട വ്യവസായികൾ ആരാണ് എന്ന് ചോദിച്ചാൽ, ഏറ്റവും വൻകിട ആയുധ വ്യാപാരികൾ ആരാണെന്ന് ചോദിച്ചാൽ, വൻകിട ബാങ്കുകൾ നടത്തുന്നവരാരാന്ന് ചോദിച്ചാൽ, ലോകത്തെ ഏറ്റവും വലിയ സാങ്കേതിക വിദ്യ കൈകാര്യം ചെയ്യുന്നവരാരാന്ന് ചോദിച്ചാൽ, ലോകത്തെ ഇന്ന് നിയന്ത്രിക്കുന്നവരാരാന്ന് ചോദിച്ചാൽ, എന്നാ കുറ്റം പറഞ്ഞാലും അവസാനം തപ്പിത്തേടി ചെല്ലുമ്പോൾ അതിൻ്റെ പുറകിൽ യഹൂദൻ കാണും, ഇസ്രയേൽ ജനം കാണും. യഹൂദനില്ലാത്ത ഒരു ലോകത്തിൽ ഇന്നിപ്പോൾ ലോകത്തിലെ കണ്ടുപിടുത്തങ്ങളിലെ ഒരു തൊണ്ണൂറ് ശതമാനം സംവിധാനങ്ങളും കണ്ടുപിടിച്ചേക്കുന്നത് യഹൂദനാണ്. അതതിൻ്റെ സത്യം. നമ്മൾ എന്ത് സംവിധാനം കണ്ടുപിടിച്ചാലും, ഈ ആധുനിക യുദ്ധോപകരണങ്ങളോ സംവിധാനങ്ങളോ എന്തു നോക്കിയാലും അതിൻ്റെ എല്ലാം പുറകിൽ യഹൂദനാണ്. ഇവനെക്കുറിച്ച് ഇവൻ എല്ലാ കാലത്തും ഈ ബൈബിളിൻ്റെ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ, ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം, ഈ അഞ്ച് പുസ്തകങ്ങൾക്ക് എന്തു പറയുന്നുവോ അത് അക്ഷരികമായി അനുസരിക്കുന്നവനാണ്. എന്നാൽ അവനെ യേശുക്രിസ്തുവിനെയോ യേശുവിൻ്റെ കാൽവരി യാഗത്തെയോ ഒന്നും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നത് അത് ദൈവത്തിൻ്റെ ഒരു വ്യവസ്ഥയുടെ ഭാഗവും കൂടിയാണ്. കാരണം അവൻ എന്ന് യേശുക്രിസ്തുവിനെ തിരിച്ചറിയുന്നു അന്ന് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവാണ്. ബൈബിൾ അതാ പറയുന്നത്. അവർ കുത്തിയവങ്കലിലേക്ക് നോക്കുമ്പോൾ, ഏതാണ്ട് ഭൂമിയുടെ അവസ്ഥകളും കാലഘട്ടങ്ങളും നോക്കുമ്പോൾ ഇപ്പോൾ അവർ കുത്തിയവങ്കലേക്ക് നോക്കുന്നതിൻ്റെ ഒരു കാലഘട്ടത്തിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ജെറൂസലേം ദേവാലയത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ദേവാലയം ഇനി ഒരു സാഹചര്യം അവർ തുടങ്ങിയാൽ അവർ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടത് പണിയുമെന്നാണ് പറയുന്നത്. അത് പണിയുകയും അതിനുശേഷമുള്ള ചില കാര്യങ്ങളൂടെയൊക്കെ നടന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവുണ്ടാകൂ എന്ന് ബൈബിള് പറയുന്ന ഒരു സാഹചര്യം. അതായത് വിശുദ്ധിയുടെ സ്ഥലത്ത് മ്ലേച്ഛത നിൽക്കുന്നത് കാണുമ്പോൾ ആ അവർ കുത്തിയവങ്കിലേക്ക് നോക്കുകയും പിന്നീട് കർത്താവിൻ്റെ വരവുണ്ടാകുകയും ചെയ്യുമെന്ന് വചനം പഠിപ്പിക്കുന്നെങ്കിൽ അതിന് വലിയ കാലഘട്ടമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ തന്നെ ബൈബിള് പറയുന്ന അനുഗ്രഹീതൻ എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും ദാരിദ്ര്യവും ഞെരുക്കവും കഷ്ടതയും പ്രയാസവും അനുഭവിക്കുന്നവൻ അല്ല എന്നും അവനെ എങ്ങനെ കാണാമെന്നും എന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഈ മലയാളം ബൈബിൾ വായിക്കുമ്പോൾ അല്ല നമുക്കിത് മനസ്സിലാകുന്നത്. മനസ്സിലാകുന്നത് ആംപ്ലിഫൈഡ് വേർഷനിൽ ഇത് എഴുതിയേക്കുന്നതിനെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോഴാണ്. അത് ആംപ്ലിഫൈഡ് വേർഷനിൽ അതിൻ്റെ ഓരോ വാക്കുകളും എടുത്തു വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകും, അത് ദൈവം ചെയ്തു വച്ചിരിക്കുന്ന കാര്യങ്ങളുടെ ഒരാഴങ്ങൾ. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ദുഷ്ടന്മാരുടെ ഉപദേശപ്രകാരം നടക്കുകയോ പാപികളുടെ വഴിയിൽ നിൽക്കുകയോ പരിഹാസികളുടെ ഇരിപ്പിടങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്ത മനുഷ്യൻ ഭാഗ്യവാൻ എന്നത് അതിൻ്റെ ഒരു ചെറിയ രൂപം മാത്രമാണ്. എന്നാൽ അതിൻ്റെ യഥാർത്ഥ രൂപം സന്തുഷ്ടമായ, ഭാഗ്യവാനായ, സമ്പന്നമായ, അസൂയപ്പെടത്തക്ക വിധം എന്ന് പറഞ്ഞാൽ ഈ നാല് കാര്യങ്ങളും കൂടെ, ഹാപ്പിയും ഫോർച്ചുനേറ്റും പ്രോസ്പെറിയസും എൻവിയബിളും ചേർന്ന് ഉള്ള ഒരവസ്ഥയിൽ ഒരു മനുഷ്യൻ എത്തിപ്പെടുന്നതിനെയാണ് ഭാഗ്യകരമായ അവസ്ഥയെന്ന് വിളിക്കുന്നത്. അങ്ങനെയുള്ളവനെയാണ് ഭാഗ്യവാൻ എന്ന് വിളിക്കുന്നത്. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കേൾവിക്കാരുടെ ഉള്ളിൽ ഈ വചനം പറയുന്ന വ്യവസ്ഥയിലുള്ള ഒരു ജീവിത സാഹചര്യം അവരുടെ ജീവിതത്തിൽ ലഭിക്കേണ്ടതിന് അക്ഷരികമായി ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുവാനുള്ള വഴികൾ ദൈവം തുറന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവത്തിലധികം മറ്റൊന്നിനെയും കാണാതെ, ദൈവവചനത്തിലധികം മറ്റൊന്നിനെ ആശ്രയിക്കാതെ, അങ്ങനെയുള്ളവരുമായുള്ള കൂട്ടുകെട്ടും ബന്ധങ്ങളിലൊന്നും ബലം കൊടുക്കാതെ ദൈവത്തിനും വചനത്തിനും ദൈവവ്യവസ്ഥയ്ക്കും വേണ്ടി നിന്ന് കർത്താവെ ഉന്നതമായ ഒരു അവസ്ഥ പ്രാപിക്കുവാൻ കേൾവിക്കാർ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.